നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതായി കെ രാധാകൃഷ്ണൻ എം പി. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ പാർലമെന്റിന് മുന്നിൽ കേരളത്തിലെ എം പിമാരുടെ പ്രതിഷേധം. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ രണ്ട് കേന്ദ്രമന്ത്രിമാരും രാജിവെക്കണമെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. കേരളത്തിന് ഒരു ആശ്വാസ പദ്ധതി പോലും പ്രഖ്യാപിക്കാതെ കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണെന്നും എ കെ ബാലൻ. ആഗോളതാപനം വർദ്ധിക്കുന്നു എന്നത് ആശങ്കാജനകമാണെന്ന് K Santhakumari M L A. മാലിന്യ നിർമ്മാർജ്ജനം എന്നത് ഒരു സംസ്കാരമായി മാറ്റിയെടുക്കാൻ കഴിയണമെന്നും കെ ശാന്തകുമാരി. Vadakkencherry ദേശീയപാതയിൽ ലോറി തടഞ്ഞ് പോത്തുകൾ കവർന്നു. അമ്പത് പോത്തുകളും ഇരുപത്തിയേഴ് കാളകളെയുമാണ് കവർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പിടിയിൽ. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ വീണ്ടും പൊളിച്ചു പണി. തൃശൂർ ഭാഗത്തേക്കുള്ള പാലത്തിന്റെ മൂന്ന് സ്ഥലത്താണ് പൊളിച്ചു പണിയുന്നത്. മേൽപ്പാലത്തിൽ ഭാഗികമായി ഗതാഗത നിയന്ത്രണം. വാർത്തകൾ വിശദമായി. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതായി രാധാകൃഷ്ണൻ എം പി. ബജറ്റിനെ കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, കേരളം നിരവധി ആവശ്യങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ ബഡ്ജറ്റിന് മുമ്പിൽ മുമ്പേ അവതരിപ്പിച്ചത്. നമ്മുടെ കേരളത്തിൽ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വിവേചനത്തിനെതിരായിക്കൊണ്ട് നിരന്തരമായിട്ടുള്ള പോരാട്ടമാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോരാട്ടത്തിന് അല്പമെങ്കിലും ശമനമുണ്ടാകും എന്നാണ് നമ്മളെല്ലാം കരുതിയത്. നേരത്തെ പറഞ്ഞിരുന്നത് കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് യാതൊരു സംഭാവനയില്ല. എന്നാൽ ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് ഒരു മെമ്പർ ജയിച്ച് ഈ പാർലമെൻറ്റിൽ വരികയും അദ്ദേഹം മന്ത്രിയാകുകയും ചെയ്തു. മറ്റൊരാൾ കൂടി മന്ത്രിയായി. ബി ജെ ബി ജെ പിക്ക് രണ്ട് മന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിട്ടും കേരളത്തോട് തികഞ്ഞ അവഗണനയാണ് ഈ ബഡ്ജറ്റിലൂടെ കാണിച്ചത്. ഇവിടെ നേരത്തെ മെമ്പർമാരെല്ലാം ചൂണ്ടിക്കാണിച്ച പോലെ കേരളം ഇരുപത്തിനാലായിരം കോടിയിൽ പരം രൂപയുടെ ആവശ്യമാണ് ഉന്നയിച്ചത്. അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്.
നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള കുടിശ്ശിക, സംസ്ഥാനത്തിന് തരേണ്ട കുടിശ്ശിക കേന്ദ്രം വരുത്തിയിരിക്കുകയാണ്. ഏകദേശം അയ്യായിരത്തോളം കോടി രൂപയാണ് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള പെൻഷൻ കുടിശ്ശിക ഇവിടെ വരുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നാഷണൽ ഹൈവേയുടെ വികസനം. ആ നാഷണൽ ഹൈവേയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ് സ്ഥലമെടുപ്പിന് ഏകദേശം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഇരുപത്തഞ്ച് ശതമാനം പൈസ സ്ഥലമെടുപ്പിന് കൊടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബാധ്യതയാണ് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അയ്യായിരം കോടി രൂപയെങ്കിലും അതിനുവേണ്ടി പ്രത്യേകമായിട്ട് തരണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടു.
കേരളം മുന്നോട്ട് വച്ച വിവിധ ആവശ്യങ്ങൾ കേന്ദ്രം പരിഗണിച്ചില്ല. മറ്റു സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച തുകയുടെ ഒരംശം പോലും കേരളത്തിന് ലഭിച്ചില്ല. കേന്ദ്ര സർക്കാരിനെ താങ്ങി നിർത്തുന്നവർക്ക് വേണ്ടിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ എം പിമാരുടെ പ്രതിഷേധം.
കേരളത്തിന് ഫണ്ട് വേണം, കേരളത്തിന് ഫണ്ട് വേണം, കേരളത്തിന് ഫണ്ട് വേണം, കേരളത്തിന് ഫണ്ട് വേണം. We want justice. We want justice. We want justice. We want justice. Anti India budget വേണ്ട, ഇന്ത്യ ബജറ്റ് വേണ്ട, ആന്റി kerala ബജറ്റ് വേണ്ട.
കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, കേരളത്തിന്റെ വിഹിതം നൽകുക.
ബജറ്റിൽ കേരളത്തിന് അർഹമായ പരിഗണന നൽകാത്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തു നിന്നുള്ള എം പിമാർ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. L D F, U D F M പിമാർ സംയുക്തമായാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ രണ്ട് കേന്ദ്രമന്ത്രിമാരും രാജിവെക്കണമെന്ന് C P I M കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan. Palakkad railway division ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ സി ഐ ടി യു സംഘടിപ്പിച്ച കുറ്റവിചാരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര ഗവൺമെന്റിനെ പിന്താങ്ങുന്ന കക്ഷികൾക്ക് മാത്രമേ, ഗവൺമെന്റിന് മാത്രമേ ബഡ്ജറ്റിന്റെ ആനുകൂല്യം തരൂ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനക്കെതിരായിട്ടുള്ള, ഫെഡറലിസത്തിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ കോടാലിയാണ്. യഥാർത്ഥത്തിൽ ഇതാണ് ഗൗരവമായി നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ കേരള സംസ്ഥാനം ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമല്ലേ? കേരളത്തിലെ മലയാളികൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമല്ലേ? ഇവിടെയാണ് കേരളത്തിന്റെയും മലയാളിയുടെയും സ്വത്വബോധം ശക്തിപ്പെടേണ്ടത്. ഇല്ലെങ്കിൽ ഏറ്റവും വലിയ ഭീഷണിയായിരിക്കും നമ്മൾ ഇനിയും നേരിടേണ്ടി വരിക. ഒരപകടം പിടിച്ച ഒരു സമീപനം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി ബഡ്ജറ്റ് അവതരണത്തിൻ്റെ ഭാഗമായി ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതാണ് നമ്മൾ വളരെ ഗൗരവമായി പരിശോധിക്കേണ്ടത്. തെറ്റായൊരു ധാരണ നമ്മുടെ നാട്ടിലെ കുറ കുറച്ച് വിഭാഗം ജനങ്ങൾക്കുണ്ടായിരുന്നു. അത് ബി ജെ പിയുടെ ഒരു പ്രതിനിധിയെങ്കിലും ഈ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ കേരളം ആകെ മാറും. ബി ജെ പിക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു പാർലമെന്റ് മെമ്പർ ഇവിടെ നിന്നുണ്ടായാൽ, ബി ജെ പിക്ക് അനുകൂലമായ ഒരു വാതിൽ ഇവിടെ നിന്ന് തുറന്നാൽ ഈ കേരളം എങ്ങനെയായിരിക്കും എന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതാക്കളും ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അടക്കം രാജ്യത്തിലെ ജനതയോട് പറഞ്ഞത്. തെറ്റിദ്ധരിച്ച ജനത ഒരു സാമ്പിളിന് വേണ്ടി തൃശ്ശൂരിൽ നിന്നൊരു എം പിയെ വിജയിപ്പിച്ചു. വിജയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എൺപത്തിയാറായിരം വോട്ട് കോൺഗ്രസിൻ്റേത് ബി ജെ പിക്ക് പോയി എന്നുള്ളത് കൊണ്ടാണ്. എന്തോ ആയിക്കോട്ടെ, ജയിച്ചു.
കേരളത്തിന് ഒരു ആശ്വാസ പദ്ധതി പോലും പ്രഖ്യാപിക്കാതെ കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണെന്നും എ കെ ബാലൻ പറഞ്ഞു. സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം N N Krishnadas, P K Sasi, T K Noushad, T K Hamsa, S P Raju, T K Achuthan, Padmini teacher, R G Pillai എന്നിവർ സംസാരിച്ചു. ആഗോളതാപനം വർദ്ധിക്കുന്നു എന്നത് ആശങ്കാജനകമാണെന്ന് K Santhakumari M L A. Palakkad people service സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടൂർ യുവക്ഷേത്ര ക്യാമ്പസിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ആഗോള താപനം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. അത് വർദ്ധിക്കുന്നു എന്നുള്ളത് അതിനെ അതിനേക്കാളേറെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം kerala നിയമസഭയിൽ ഈ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് മിറ്റിഗേഷൻ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഫ്യൂച്ചറിൽ നമുക്ക് ഏറ്റെടുക്കേണ്ട കാർബൺ എമിഗ്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എമിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയൊരു ക്ലാസ് പിന്നെ നിയമസഭയിൽ വെച്ച് തന്നെ ഉണ്ടായി. അപ്പൊ അതിൽ പറയുന്ന ഒരുപാട് പേടിപ്പിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് ഭയത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. അതായത് നമ്മുടെ ജീവിതശൈലി രീതികളെല്ലാം ഭാഗമായി പ്രകൃതിയെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രതീക്ഷിക്കാത്ത വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, അതല്ലെങ്കിൽ മഴ നമ്മൾ പ്രവചിക്കുന്നതിനേക്കാൾ കൂടുതലുണ്ടാകുന്നു. ഒരു സമയക്രമം എന്ന് പറയുന്നത് കാലചക്രത്തിന്റെ സമയക്രമം എല്ലാം തെറ്റിയിരിക്കുകയാണ്. അപ്പൊ ഈ പ്രകൃതി സമ്പത്ത് മുഴുവൻ നമ്മൾ അനുഭവിക്കുന്ന ഈ തലമുറ ഇത് അതേപോലെ അല്ലെങ്കിൽ പോറലേൽക്കാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറി കൊടുക്കണം.
മാലിന്യ നിർമ്മാർജ്ജനം എന്നതൊരു സംസ്കാരമായി മാറ്റിയെടുക്കാൻ കഴിയണമെന്നും കെ ശാന്തകുമാരി പറഞ്ഞു. ഹരിത ക്യാമ്പസ് രൂപീകരണവും സൂക്ഷ്മ കാലാവസ്ഥാ കേന്ദ്ര നിർമ്മിതിയും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ palakkad ബിഷപ്പ് ഡോക്ടർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. ഫാദർ ജസ്റ്റിൻ കോലങ്കണ്ണി ആമുഖ പ്രഭാഷണം നടത്തി. Yuvakshetra college director doctor Mathew George Vazhayil, doctor Shuddhodanan K D Joseph, doctor V R Haridas, Bibin K Augustine, father Johnson Valiyapadath, P Baby എന്നിവർ സംസാരിച്ചു. Vadakkencherry ദേശീയപാതയിൽ ലോറി തടഞ്ഞ് പോത്തുകളെ കവർന്നു. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. Vadakkencherry റോയൽ ജംഗ്ഷന് സമീപം ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ആന്ധ്രാപ്രദേശിൽ നിന്നും കോട്ടയത്തേക്ക് ലോറിയിൽ കൊണ്ടുപോവുകയായിരുന്ന അമ്പത് പോത്തുകുട്ടികളും ഇരുപത്തിയേഴ് കാളക്കുട്ടികളുമാണ് കവർന്നത്. കാറിലും ജീപ്പിലും ബൈക്കുകളിലും എത്തിയ സംഘം ലോറി ഡ്രൈവറെയും കൂടെയുണ്ടായിരുന്ന മറ്റു മൂന്ന് പേരെയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ലോറി തട്ടിയെടുക്കുകയായിരുന്നു.
ലോറി വടക്കാഞ്ചേരിയിൽ വെച്ച് ഒരു കൂട്ടം ആളുകൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി വണ്ടി നിർത്തി. ലോറി കാറിൽ രണ്ട് മൂന്ന് കാറിലും ഒരു ബൈക്കിലും വന്ന് കത്തി കാട്ടി നിർത്തി, തടഞ്ഞു നിർത്തി. ഡ്രൈവർമാരെ വണ്ടിയിൽ കയറി അവർ ഡ്രൈവർമാരെ തടഞ്ഞിട്ട് കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഡ്രൈവർമാരെ തള്ളി മാറ്റി അവർ വണ്ടിയിലേറി ഇവരെ കയറ്റി വടക്കാഞ്ചേരിക്കുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. ഇവിടുന്ന് ഒരു Vadakkencherry മേൽപ്പാലത്തിൻ്റെ അടിയിൽ വന്ന് വണ്ടി നിർത്തി. അവിടുന്ന് വേറെ ഒരു പത്തിരുപതോളം വരുന്ന ആളുകൾ കൂടി വണ്ടിയിലെ ഡ്രൈവർമാരെയും പണിക്കാരെയും കാറിൽ കയറ്റി കയറ്റുകയും പിന്നെ ഈ നമ്മുടെ ലോറി അവർ കൂട്ടത്തിൽ വന്ന രണ്ടുപേരും വണ്ടിയിൽ കയറി ആ ലോറിയുമായിട്ട് പോവുകയും ചെയ്തു.
തട്ടിയെടുത്ത ലോറിയിലെ കന്നുകാലികളെ kizhakkencherry വേങ്ങശ്ശേരി ഇറക്കിയ ശേഷം ലോറി സംഭവ സ്ഥലത്ത് തന്നെ ഉപേക്ഷിച്ചു. ലോറി ഡ്രൈവറെയും മറ്റുള്ളവരെയും കാറിൽ കയറ്റി വടക്കഞ്ചേരിയിലും പരിസരങ്ങളിലും കറങ്ങിയതിനു ശേഷം വഴിയിൽ ഇറക്കിവിട്ടു. കോട്ടയം സ്വദേശിക്ക് വേണ്ടിയാണ് കന്നുകാലികളെ കൊണ്ടുപോയത്. സംഭവവുമായി ബന്ധപ്പെട്ട് kizhakkencherry ചീരക്കുഴി സ്വദേശികളായ ഷമീർ മുപ്പത്തഞ്ച് വയസ്സ്, ഷജീർ മുപ്പത്തൊന്ന് വയസ്സ് എന്നിവരെ Vadakkencherry police അറസ്റ്റ് ചെയ്തു. മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. കച്ചവടക്കാർ തമ്മിലുള്ള കിടമത്സരമാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നു. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ വീണ്ടും കുത്തിപ്പൊളിച്ചു പണി.
തൃശൂർ ഭാഗത്തേക്കുള്ള പാലത്തിലാണ് മൂന്നിടത്ത് കുത്തിപ്പൊളിച്ച് പണിയുന്നത്. പാലത്തിന്റെ ജോയിന്റുകൾ പൊളിഞ്ഞതിനെ തുടർന്ന് കുത്തിപ്പൊളിച്ച് പണിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ആറിനാണ് Vadakkencherry മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തത്. ഇതിനുശേഷം ഇരു പാലങ്ങളിലുമായി എഴുപതോളം സ്ഥലത്ത് കുത്തിപ്പൊളിച്ച് പണിതിട്ടുണ്ട്. പാലത്തിൽ പൊളിച്ചുപണി നടക്കുന്നതിനാൽ മേൽപ്പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം ഭാഗികമായി ക്രമീകരിച്ചിട്ടുണ്ട്. നഗരസഭയ്ക്ക് കീഴിലുള്ള വ്യാപാര സമുച്ചയങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബലിതർപ്പണ സമരം നടത്തി. മണ്ഡലം Congress president C V Satheesh, കൗൺസിലർമാരായ K Bhavadas, A Krishnan, Mini Babu, Sajo John, Shijin Kumar, Boban Mattumantha, Anand Bal, Kidar Muhammad Mustafa എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി union C I T U ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലമ്പുഴ ജില്ലാ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. എസ് സുൽഫിക്കർ അധ്യക്ഷനായിരുന്നു. M Abdul Nasar, A Sameer Khan, Saiduppa, N Unnikrishnan എന്നിവർ സംസാരിച്ചു.
ഉദാഹരണത്തിന് പറയാം, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് പെൻഷൻ കൊടുക്കാൻ പണമില്ലാത്തൊരു സാഹചര്യം വന്നു. അതിന്റെ സെസ് പിരിവ് മുടങ്ങി. മോട്ടോർ തൊഴിലാളി ചുമട്ട് ക്ഷേമനിധിയും ചുമട്ട് തൊഴിലാളി ക്ഷേമനിധിയും ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപ കടം കൊടുത്തു നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി. അങ്ങനെയാണ് അതിന്റെ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത്. അപ്പൊ കടം കൊടുക്കാൻ ശേഷിയുള്ള ക്ഷേമനിധിയായി മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയും ചുമട്ട് തൊഴിലാളി ക്ഷേമനിധിയും മാറിയിട്ടുണ്ട്.
കേന്ദ്ര ബജറ്റ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സി പി ഐയുടെ പ്രതിഷേധം.
ഇൻകുലാബ് സിന്ദാബാദ്. ബജറ്റിനെതിരെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
സി പി ഐ alathur മണ്ഡലം കമ്മിറ്റി Vadakkencherry ടൗണിലാണ് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ ഏറ്റവും നീചമായ രീതിയിൽ ഏറ്റവും പാർഷ്വാലിറ്റി പോലുള്ള ഒരു ബഡ്ജറ്റ് ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. ഇതൊരു രാജ്യത്തിന്റെ ബഡ്ജറ്റായി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ചില സംസ്ഥാനങ്ങളുടെ ബഡ്ജറ്റ് പാർലമെന്റിൽ കൊണ്ടുപോയി അവതരിപ്പിച്ചതുപോലെയാണ്.
ഇന്ത്യക്കുണ്ടാക്കുന്ന സമ്പത്തുകളെല്ലാം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ലഭിക്കുന്ന സമ്പത്താണ് കേന്ദ്ര ഗവൺമെന്റ് സമ്പത്തെന്ന് പറയുന്നത്. ആ സമ്പത്തിന്റെ നീതിപൂർവകമായ വിതരണത്തെയാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ആ നീതിപൂർവകമായ വിതരണം ഈ രാജ്യത്ത് നടന്നിട്ടുണ്ടോ? ഈ മോഡിയുടെ മൂന്നാം ഗവൺമെന്റ് ഇന്നലെ അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്നതാണ്. മനുഷ്യന് മൂക്കിന് താഴെ മനുഷ്യന് ഒരാൾക്കും ഇതിങ്ങനെ ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. ആരും ഇത് അംഗീകരിക്കുന്നില്ല. കേരളത്തിലെ ബി ജെ പിക്കാർ ഉൾപ്പെടെ ജനാധിപത്യ വിശ്വാസികൾ ഉൾപ്പെടെ ഈ ബഡ്ജറ്റ് ഇതൊരു ഏറ്റവും നല്ല ബഡ്ജറ്റാണ് എന്ന് പറയാൻ കഴിയുന്നില്ല. ഒരുപാട് വിഷയങ്ങളുണ്ട്. കേരളത്തോടുള്ള അവഗണന മാത്രമല്ല, കർഷകർ, രാജ്യത്തെ പിടിച്ചു നിർത്തുന്ന, രാജ്യത്തെ ഉയർത്തുന്ന, രാജ്യത്തെ വളർത്തുന്ന രാജ്യത്തെ കർഷകർ, ആ കർഷകർ വർഷങ്ങളോളം സമരം ചെയ്ത ആ ചരിത്ര സംഭവം, അതുപോലുള്ള സമരങ്ങൾ നടത്തി ഒരു പ്രതീക്ഷയോടുകൂടി അവർ ധരിച്ചു ഈ ബഡ്ജറ്റിലെങ്കിലും തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ ഉണ്ടാവും.
C P I Vadakkencherry local secretary A Suresh Kumar അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ alathur മണ്ഡലം സെക്രട്ടറി അലി കുന്നങ്കാട്, മഹിളാ സംഘം alathur മണ്ഡലം secretary Ratnakumari Suresh, A T U C Alathur മണ്ഡലം സെക്രട്ടറി എ വി അബ്ബാസ്, കർഷക തൊഴിലാളി union B K M U Alathur മണ്ഡലം സെക്രട്ടറി എച്ച് ഹനീഫ, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, നാരായണൻ kanambra എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതായി കെ രാധാകൃഷ്ണൻ എം പി. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ പാർലമെന്റിന് മുന്നിൽ കേരളത്തിലെ എം പിമാരുടെ പ്രതിഷേധം. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ രണ്ട് കേന്ദ്രമന്ത്രിമാരും രാജിവെക്കണമെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. കേരളത്തിന് ഒരു ആശ്വാസ പദ്ധതി പോലും പ്രഖ്യാപിക്കാതെ കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണെന്നും എ കെ ബാലൻ. ആഗോളതാപനം വർദ്ധിക്കുന്നു എന്നത് ആശങ്കാജനകമാണെന്ന് K Santhakumari M L A. മാലിന്യ നിർമ്മാർജ്ജനം എന്നത് ഒരു സംസ്കാരമായി മാറ്റിയെടുക്കാൻ കഴിയണമെന്നും കെ ശാന്തകുമാരി. Vadakkencherry ദേശീയപാതയിൽ ലോറി തടഞ്ഞ് പോത്തുകൾ കവർന്നു. അമ്പത് പോത്തുകളും ഇരുപത്തിയേഴ് കാളകളെയുമാണ് കവർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പിടിയിൽ. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ വീണ്ടും പൊളിച്ചു പണി. തൃശൂർ ഭാഗത്തേക്കുള്ള പാലത്തിന്റെ മൂന്ന് സ്ഥലത്താണ് പൊളിച്ചു പണിയുന്നത്. മേൽപ്പാലത്തിൽ ഭാഗികമായി ഗതാഗത നിയന്ത്രണം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.